എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മഷ്റൂം കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പ്രകൃതി കനിഞ്ഞു നൽകിയ ഒന്നാണ് കൂണ്. ഇത് നമുക്ക് വളരെ ടേസ്റ്റിയായിട്ട് എങ്ങനെ കറി വെക്കാം എന്ന് നോക്കാം. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ പറ്റിയ ഒരു കറി തന്നെയാണ് ഇത്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു 10-12 കൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകുന്നതിന് മുമ്പ് ഇതിൻ്റെ പുറത്ത് ചെറിയൊരു ആവരണം പോലുണ്ട്. അത് കളഞ്ഞ ശേഷം കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട്, ഒരുപാടങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കണ്ട ഈ ഒരു കറിക്ക്. അങ്ങനെ മുറിച്ച ശേഷം മഞ്ഞൾ വെള്ളത്തിനകത്ത് ഇതിനെ കഴുകി എടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. കണ്ടോ, ഈ ഒരു ആവരണം കളഞ്ഞ ശേഷം വേണം നമുക്ക് മുറിച്ചെടുക്കാൻ. ഞാനിപ്പം ആ ഒരു കുമിളിൻ്റെ ആവരണങ്ങളെല്ലാം കളഞ്ഞ് ഇതിനെ ഒന്ന് മുറിച്ചെടുത്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. അതിൽ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഞാനിപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കുറച്ച് വലിയ കഷ്ണങ്ങളായി തന്നെയാണ് മുറിച്ചിട്ടിരിക്കുന്നത്. കാരണം ഇത് നമുക്ക് അരച്ചെടുക്കേണ്ടതായതുകൊണ്ടാണ്. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാളയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പുമിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഈ സവാളയൊക്കെ ചെറുതായി ഒന്ന് കളർ ചേഞ്ച് ആവുമ്പോൾ ഇതിലേക്ക് ഒരു 10 കാഷ്യൂനട്ടും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ അളവിൽ ഒട്ടും കുറയരുത്, കൂടാം നമുക്ക്. കാരണം ഗ്രേവിയൊക്കെ നമുക്ക് എന്ത് വേണം അതിനനുസരിച്ച് നമുക്ക് സവാളയും കാഷ്യൂനട്ടും ഒക്കെ കൂടുതലിട്ട് കൊടുക്കാം. പക്ഷേ ഒട്ടും കുറയ്ക്കരുത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ചൂടാക്കിയ ശേഷം 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പം ഞാൻ തക്കാളിയൊക്കെ ഇട്ട് നല്ലതായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കണം. ഇപ്പോഴേ ഇത് അരച്ചെടുക്കുന്നത് നല്ല ചൂടാണ്. ആറിയ ശേഷം ഇതിനെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഇനിയും പാനിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടാകുമ്പോൾ 1/4 ടീസ്പൂൺ പെരുംജീരകം, 2-3 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു 10-15 കുരുമുളക് ഇത്രയും കൂടെ ചേർത്തൊന്ന് ഫ്രൈ ചെയ്ത ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ സവാളയുടെ കളറൊക്കെ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ കറിക്ക് കുറച്ചുകൂടെ കളർ വേണമെന്നുള്ളവർക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. എരിവ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. തീ ഇച്ചിരി കൂട്ടി വെച്ച് വേണം മഷ്റൂം ഒന്ന് വഴറ്റിയെടുക്കാൻ. കാരണം ഇതിനകത്ത് ഒരുപാട് വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റി വരണം.
ഇപ്പം മഷ്റൂമിനകത്തെ വെള്ളമൊക്കെ വറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം തന്നെ മഷ്റൂം നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി ആ സവാള തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ വഴറ്റിയെടുക്കണം. ഇനി ഗ്രേവി ഒട്ടും വേണ്ട, ഈ ഒരു രീതിയിൽ മതിയെന്നുള്ളവർക്ക് ഒരു 5 മിനിറ്റ് നേരം ചെറു തീയിൽ അടച്ചു വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഗ്രേവി വേണ്ടവരാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് ആ ഗ്രേവി ഒന്ന് കുറുക്കിയെടുക്കുക. ഇപ്പം കണ്ടോ, ആ ഗ്രേവിയൊക്കെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് കസൂരി മേത്തി, ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള കസൂരി മേത്തിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്യണം. ഇനി സെർവ് ചെയ്യാൻ നേരം ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടി ഇട്ട് സെർവ് ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. ഈ ഒരു കൂൺ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.